ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് എൽഡിവൈഎഫ് ചേലക്കര മണ്ഡലം കമ്മിറ്റി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു.
സന്ധിയില്ലാത്ത സമരപോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ യുവജന മുന്നണി എൽഡിവൈഎഫിന്റെ ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ചാണ് പ്രിയമുള്ളവരെ. ഈ വാഹനത്തിന് തൊട്ട്
കരുത്തുറ്റ നൈറ്റ് മാർച്ചാണ് ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട്, ഈ രാജ്യങ്ങളെ പുളകമണിയിച്ചുകൊണ്ട്, ഈ പോരാട്ട ഭൂമിയിലൂടെ, ഈ രാജ്യവീഥികളിലൂടെ, ഈ വഴിത്താരകളിലൂടെ ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അഭിവാദ്യം ചെയ്യുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. ഗതകാലത്തിന്റെ കോട്ടക്കോത്തരങ്ങളിൽ ഇടിമുഴക്കത്തിന്റെ വസന്തങ്ങൾ സൃഷ്ടിച്ച ഇന്ത്യയിലെ കരുത്തുറ്റ വിപ്ലവ പോരാളികൾ, ഒരുപാട് പേര് വീരന്മാർ നേടിയെടുത്ത അവകാശങ്ങൾ അട്ടിമറിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയ സമീപനങ്ങൾ തിരുത്തണമെന്ന് പ്രഖ്യാപിച്ച ഇന്ത്യയിലെ കരുത്തുറ്റ യുവജന വിപ്ലവ പ്രസ്ഥാനം എൽഡിവൈഎഫിന്റെ നേതൃത്വത്തിലുള്ള നൈറ്റ് മാർച്ചാണ് ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട്, ഈ രാജ്യവീഥികളെ പുളകമണിയിച്ചുകൊണ്ട്, ഈ പോരാട്ട ഭൂമിയെ നെഞ്ചേറ്റുവാങ്ങിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ട് പുറകിലായി ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അഭിവാദ്യം ചെയ്യുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. മനസാക്ഷികളെ തൊട്ടുനോക്കി ജനഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ട് ആവേശമായി തരംഗമായി.
പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് ചേലക്കര മണ്ഡലം കമ്മിറ്റി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമുയർത്തി നടത്തിയ പ്രതിഷേധം സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കെ കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
10 വർഷം പിന്നിടാൻ വേണ്ടി പോവുകയാണ്. ഈ 10 വർഷ കാലയളവിൽ നമ്മുടെ രാജ്യം ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള കഴിഞ്ഞ കാലങ്ങളിലും അധികാരത്തിൽ വന്നപ്പോഴും ആർഎസ്എസും ബിജെപിയും നടത്തിയ പ്രചാരവേലകൾ അതിശക്തമായി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പ്രചാരവേലകൾക്കപ്പുറം തങ്ങളുടെ അധികാരങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ഗവൺമെന്റ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ നടപടികൾ തുടർന്നു വരികയാണ്. നമ്മുടെ രാജ്യം വൈവിധ്യങ്ങളായ നമ്മുടെ നാട് അതൊരു മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ബിജെപിയുടെയും ആർഎസ്എസിന്റെയും ഈ കുടില തന്ത്രങ്ങൾക്കെതിരായി രാജ്യത്തെമ്പാടും വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ആ പ്രതിഷേധങ്ങളെയെല്ലാം കേന്ദ്ര ഭരണാധികാരികൾ ബിജെപിയും ആർഎസ്എസും ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പരിശ്രമവും ഒരു ഭാഗത്ത് അനുസ്യൂതം തുടരുകയാണ്. ഇതിനെതിരായി കൊണ്ടുള്ള വലിയ പ്രതിഷേധമാണ് നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ചെറുതുരുത്തിയിൽ ഈ ഉജ്ജ്വലമായ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
എൽഡിഎഫ് ചേലക്കര നിയോജക മണ്ഡലം ചെയർമാൻ വി കെ പ്രവീൺ അധ്യക്ഷത വഹിച്ചു.
പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് ഇടതുപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു നൈറ്റ് മാർച്ച് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടു മുൻപായാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇത്തരത്തിൽ ജനങ്ങളെ വിഭജിക്കുന്ന
എഐവൈഎഫ് സംസ്ഥാന കമ്മിറ്റി അംഗം ടി പി സുനിൽ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എസ് ദിനേശ്, ജില്ലാ കമ്മിറ്റി അംഗം പി ആർ കൃഷ്ണകുമാർ, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി ആർ സതീഷ്, ജില്ലാ കമ്മിറ്റി അംഗം എൻ അമൽരാജ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചെറുതുരുത്തി ഹൈസ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി കൊച്ചിൻ പാലത്തിന് സമീപം സമാപിച്ചു. എഐഎസ്എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം K S Abhiram, DYFI Chelakkara block president C Unnikrishnan, M Mansoor, P G Harikrishnan, block joint സെക്രട്ടറിമാരായ M R Praju, K B Bineesh, block vice president V K Latheef എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി.
ഞങ്ങൾ വീണു മരിക്കണം. ഭയപ്പെടില്ല, നാടുവിടില്ല, സംഘികളെ ഇത് ഓർത്തോളൂ. ഭയപ്പെടില്ല, നാടുവിടില്ല, സംഘികളെ ഇത് ഓർത്തോളൂ. ജനിച്ച മണ്ണിൽ ആറടി മണ്ണിൽ അലിഞ്ഞു ചേരും കട്ടായം. ജനിച്ച മണ്ണിൽ ആറടി മണ്ണിൽ അലിഞ്ഞു ചേരും കട്ടായം. വെള്ളക്കാരുടെ ചെരുപ്പ് നക്കി മുട്ടിലിഴഞ്ഞൊരു സംഘികളെ. വെള്ളക്കാരുടെ ചെരുപ്പ് നക്കി മുട്ടിലിഴഞ്ഞൊരു സംഘികളെ. വെള്ളക്കാരുടെ ചെരുപ്പ് നക്കി മുട്ടിലിഴഞ്ഞൊരു സംഘികളെ.
News desk CCV.